തൃത്താല മണ്ഡലത്തിലെ ആനക്കര മേലേഴിയം പള്ളിപ്പടി റോഡ് തകർന്നടിയുന്നതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. കുമ്പിടി മേലേഴിയം ഭാഗത്തെ കുന്നിടിച്ച് നിരത്തി കഴിഞ്ഞ ആറു മാസത്തോളമായി ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് കടത്തിക്കൊണ്ടുപോകുന്നു. വീതി കുറഞ്ഞ പഞ്ചായത്ത് റോഡിലൂടെ ഭാരമേറിയ ടോറസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞതോടെ രണ്ടര കിലോമീറ്റർ റോഡ് പാടെ തകർന്നു. റോഡിലെ കുഴികളിൽ ഏറെയും ഇരുചക്രവാഹനക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്.
നമ്മളെ നാടിന് വികസനം ആവശ്യമാണ്. പക്ഷേ ഇങ്ങനൊരു വികസനം വളരെ കഷ്ടമാണ്. എന്തെങ്കിലും ഒന്ന് ഇതിന് നമ്മളെ അധികാരികളൊരു മാർഗം കണ്ടിട്ട് എന്തെങ്കിലും ചെയ്തു തരണം ഞങ്ങൾക്ക്. റോഡ് കംപ്ലീറ്റ് പോയി ഇവിടെ. എത്ര ആളവിടെ വന്ന് വീണെന്ന് അറിയാം. രാവിലെ ഞങ്ങൾ ഈ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന ആളുകളെ ഇവിടുന്ന് നീപ്പിക്കാനേ ഞങ്ങൾക്ക് സമയമുള്ളൂ. സ്ത്രീകളും കുട്ടികളുമായിട്ട് വന്നിട്ട് ഇവിടെ വീഴുക. വഴിക്ക് ഈ വെള്ളം അടിക്കുന്ന കാരണം അതിൻ്റെ മുകളിൽ കൂടെ വന്നിട്ട് കുട്ടികൾ വഴിക്കേണ്ടി വീഴുക. വണ്ടിയായിട്ട് ടു വീലറുകൾ കംപ്ലീറ്റ് ഇവിടെ വന്ന് വീഴുന്നുണ്ട്. ദിവസം ഒരു നാലഞ്ച് വീഴ്ച ഞങ്ങളിവിടെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക.
തകർന്നടിഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുന്നതുമൂലം പൊടിശല്യവും രൂക്ഷമായി. സ്ഥാപനങ്ങൾ തുറക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നാണ് വ്യാപാരികളും വ്യക്തമാക്കുന്നത്.
ആ ഈ പൊടിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഇതന്നെയാണ്. ആ ആറര ഏഴ് മണി വരെ. അതിലിടയ്ക്ക് ഒരു രണ്ടര മൂന്ന് പ്രാവശ്യം ചിലപ്പം വെള്ളമടിക്കും, ചിലപ്പോൾ രണ്ട് പ്രാവശ്യം അടിക്കും. കാലത്തൊരു എട്ട് മണിക്ക് വന്ന് കുറച്ച് വെള്ളമടിക്കും. പിന്നെ ഒരു പന്ത്രണ്ടര മണിക്കൊന്ന് വരും. ചിലപ്പോൾ ഒരു നാല് മണിക്കും ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് ട്രിപ്പോണ്ട് ഒതുക്കും. അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അതൊരു ഒരു മണിക്കൂർ കൊണ്ട് അത് പറ്റും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പൊടി തീറ്റ തന്നെ വൈകുന്നേരം വരെ എട്ട് മണി വരെ ഇതന്നെ പണി.
മണ്ണെടുത്തു കൊണ്ടുപോകുന്ന കരാർ കാലാവധി അവസാനിക്കുന്നതോടെ റോഡ് നവീകരിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.